ഇസ്രായേലിന്റെ പുതിയ മാപ്പിൽ ജോർദാന്റെയും ലെബനോന്റെയും ഭാഗങ്ങളൊക്കെ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. സൗദി അറേബ്യക്കൊന്നും അത് ഇഷ്ടപ്പെട്ടിട്ടില്ല. ലെബനോനിൽ ആക്രമണം നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ലേറ്റസ്റ്റ് റിപ്പോർട്ട്. ലെബനോണിന് മൂന്നിലൊന്ന് ഫോഴ്സിനെയും ബാക്കിലോട്ട് വലിച്ചു എന്നാണ് ഇപ്പോൾ പറയുന്നത്. ഇസ്രായേൽ വലിച്ചിട്ടുണ്ടെന്നാണ് ബ്ലിങ്കൻ പറയുന്നത്. ബ്ലിങ്കൻ പറഞ്ഞ ഏറ്റവും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം വെച്ച് കഴിഞ്ഞാൽ, 20-ാം തീയതി, ജനുവരി 20-ാം തീയതി ട്രംപ് അധികാരത്തിലേക്ക് കയറാൻ നിൽക്കുകയാണ്, ഇനാഗുറേഷൻ. അപ്പോൾ സീസ് ഫയറിന്റെ അടുത്തേക്ക് വളരെയധികം ക്ലോസ് ആയിട്ടാണ്, വളരെ അടുത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. അത് ഈ അവരുടെ ഈ സമയത്ത് തന്നെ ബൈഡൻ അതിന് തന്നെ ശ്രമിക്കുന്നത്. ഇനി വരുന്ന 10-15 ദിവസം ഉണ്ടല്ലോ, ഇന്ന് 8-ാം തീയതി, 9-ാം തീയതി, അപ്പോൾ 15 ദിവസത്തിന്റെ ഇടയിൽ അതിന് ഒരു സീസ് ഫയർ ഡീലിലേക്കാണ് വരുന്നത്. അഥവാ കഴിഞ്ഞിട്ടില്ലെങ്കിൽ അതിന്റെ കാര്യങ്ങളൊക്കെ ട്രംപിന് കൈമാറും. സീസ് ഫയർ പെട്ടെന്ന് ഇത് ആകാനായിട്ടുണ്ടെന്നാണ് ബ്ലിങ്കൻ പറയുന്നത്. അത് ബ്ലിങ്കൻ എത്ര ദിവസമായിട്ടുണ്ട് ഈ കാര്യം പറയാൻ തുടങ്ങിയിട്ട്, എത്ര തവണ മിഡിൽ ഈസ്റ്റ് അദ്ദേഹം വിസിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി സീസ് ഫയർ ഉണ്ടാവുക എന്നുണ്ടെങ്കിൽ അതിന്റെ ക്രെഡിറ്റ് ട്രംപിനായിരിക്കും കേട്ടോ. അത് ഞാൻ പറഞ്ഞുതരാം. സീസ് ഫയർ പക്ഷേ ട്രംപ് ഇന്ന് രാവിലെ പറഞ്ഞത് ബന്ദികളെ വിട്ടിട്ടില്ലെങ്കിൽ വലിയൊരു നരകമായിരിക്കും എന്നാണ് പറഞ്ഞത്. ഓൾറെഡി എത്രയോ ആളുകൾ കൊല്ലപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ് ഗാസയിൽ. ഇപ്പോൾ രണ്ട് ക്യാപ്റ്റീവ്സിന്റെ ബോഡി ഡിസ്കവേർഡ് എന്നാണ് പറയുന്നത്, റിപ്പോർട്ട് വരുന്നത്. ഡിഫൻസ് മിനിസ്റ്റർ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ഇസ്രായേലിന്റെ ഗാസയിൽ വെച്ച് കണ്ടെത്തിയെന്നുള്ളത്. ആക്രമണം ഗാസയിൽ ഇപ്പോഴും തുടരുന്നു എന്നുള്ളതാണ്. സീസ് ഫയർ ഇന്ത്യയിൽ സീസ് ഫയർ ഇപ്പോൾ ഉണ്ടാകുന്ന, ഇപ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥ, സീസ് ഫയർ ഉണ്ടാകട്ടെ എന്നാണ് ഇന്ത്യയിലെ പ്രാർത്ഥന. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ എനിക്ക് തോന്നുന്നില്ല ഇത് എന്താ എത്ര പ്രാവശ്യം സീസ് ഫയർ സീസ് ഫയർ എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് സീസ് ഫയർ ആയാൽ തന്നെ സീസ് ഫയർ ആയി എന്ന് ഇന്ത്യയിൽ പറയുകയുള്ളൂ. ഗോൾഡ് 2006 മറ്റുള്ള ഇക്കണോമി ഒക്കെ ഈ വീഡിയോയിൽ തന്നെ ഉൾപ്പെടുത്താൻ രീതിയിൽ പറയുന്നത് കേട്ടോ. ഗോൾഡിന്റെ കാര്യം പറയുകയാണെങ്കിൽ 2656ആണ് ഇന്റർനാഷണൽ മാർക്കറ്റിൽ +8.6 US dollar, 0.32 പെർസെൻറ്റേജിന്റെ വർധനവ്. ഇപ്പോൾ കേരളത്തിലെ സ്വർണ്ണവില 57,800. നാളെ കേരളത്തിൽ, നാളെ അല്ലെന്ന് പുലർച്ചെയാണല്ലോ, ഒരു 160 രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്.